വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് സൂക്തം അൻപത്തിമൂന്ന് അൻപത്തിനാല്. പ്രവാചകരെ, താങ്കൾ അവരോട് കൽപ്പിച്ചാൽ തീർച്ചയായും ഞങ്ങൾ പുറപ്പെടുക തന്നെ ചെയ്യും എന്നവർ ദൈവത്തിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറയുന്നുണ്ടല്ലോ. അവരോട് പറഞ്ഞേക്കുക, നിങ്ങൾ അങ്ങനെ സത്യം ചെയ്ത് പറയണ പറയേണ്ടതില്ല. നിങ്ങളുടെ അനുസരണം എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയപ്പെട്ടതാണ്. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നതൊക്കെ സസൂക്ഷ്മം അറി അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ദൈവം. ജനങ്ങളോട് പറയുക, നിങ്ങൾ ദൈവത്തെയും ദൈവദൂതനെയും അനുസരിക്കുക. ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ആ പ്രവാചകന് ഏൽപ്പിക്കപ്പെട്ട ദൗത്യം എന്താണോ ആ ഉത്തരവാദിത്തം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. നിങ്ങളിൽ ചുമത്തപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ ആ പ്രവാചകനെ അനുസരിക്കുമെങ്കിൽ നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കാം. ദൈവിക സന്ദേശം വ്യക്തമായി നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതിൽ കവിഞ്ഞ ഉത്തരവാദിത്തം ഒന്നും അദ്ദേഹം ആ പ്രവാചകനിൽ ഇല്ല തന്നെ. ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ ഈ കപടവിശ്വാസികളെ കുറിച്ചാണ് പരാമർശിച്ചത്. നാട്ടിൽ സത്യവും നീതിയും ധർമ്മവും സ്ഥാപിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടി വരും. അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. പക്ഷേ കപടവിശ്വാസികളെ ആ രംഗത്ത് കാണുകയില്ല. അവർ വലിയ വായിൽ പറയും, ഞങ്ങളോട് എന്ത് പറഞ്ഞാലും ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്, ദൈവത്തിൻ്റെ നാമത്തിൽ അവർ സത്യം ചെയ്ത് പറയുകയും ചെയ്യും. പക്ഷേ ആവശ്യമുള്ള സമയത്ത് അവരെ കിട്ടുകയില്ല. എന്തെങ്കിലും ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കും. അപ്പോൾ ഇത് കപടവിശ്വാസികളുടെ സ്വഭാവമാണ്. നാട്ടിൽ സത്യവും നീതിയും ധർമ്മവും സ്ഥാപിക്കാൻ ശാരീരിക അധ്വാനവും അതുപോലെ തന്നെ സാമ്പത്തിക സഹായമൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. പക്ഷെ അത്തരം യാതൊരു ത്യാഗത്തിനും ഇവർ തയ്യാറാകുകയില്ല. ഇത്തരം ആളുകളോട് ഉപദേശിക്കുകയാണ്, നിങ്ങൾ പൂർണ്ണമായും ദൈവിക കൽപ്പനകളെ, പ്രവാചക നിർദ്ദേശങ്ങളെ, ഉപ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെയൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. അതിന് നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം. പ്രവാചകൻ്റെ കൽപ്പനകൾക്കനുസൃതമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാശവും പരാജയവുമാണ് ഉണ്ടാകുക. അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾക്കനുസൃതമായിട്ട് ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും വിജയിക്കാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തെ പൂർണ്ണമായി അനുസരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കാനാകൂ എന്നാണ് മുകളിൽ ഉദ്ധരിച്ച സൂക്തത്തിൽ പ്രത്യേകം അടിവരയിട്ട് പറയുന്നത്. കാരണം വിശുദ്ധ ഖുർആന്റെ വിശദീകരണവും പ്രായോഗിക നിർദ്ദേശങ്ങളും ലഭിക്കുന്നത് ആ പ്രവാചക വചനങ്ങളിലൂടെയാണ്.
ചില മുസ്ലിം നാമധാരികൾ പ്രവാചക സന്ദേശങ്ങളെ അഥവാ നബിചര്യയെ അവഗണിച്ചുകൊണ്ട്, അതായത് ഹദീസുകളൊക്കെ നിഷേധിച്ചുകൊണ്ട്, അവയിൽ അവിശ്വാസം പ്രചരിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരതിലൂടെ ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ ഇസ്ലാമിൽ നിന്ന് അകറ്റുക എന്നത് മാത്രമാണ്. തൽസ്ഥാനത്ത് ഭൗതിക പ്രസ്ഥാനങ്ങളുടെ സംസ്കാരവും ജീവിത രീതിയും അടിച്ചേൽപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.